പത്രത്തിൽ വാർത്ത വായിക്കുന്ന നേരത്ത് ഒരു വാർത്ത നമുക്ക് വളരെ വേദനയുണ്ടാക്കും. അത് മറ്റൊന്നുമല്ല, ലോകത്തിലെ പല പുഴകളും അപ്രത്യക്ഷമാകുന്നു എന്നതായിരുന്നു ആ വാർത്ത. അപ്രത്യക്ഷമാകുന്നതിനൊപ്പം തന്നെ പല പുഴകളും മലിനമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കല്ലായിപ്പുഴയും തിരുവനന്തപുരത്തെ കരമനയാറുമെല്ലാം അതിൽ ചിലതാണ്. ദേശീയ ഹരിത ട്രൈബ്യൂണലും മറ്റും ഈയൊരു വിഷയത്തിൽ ആശങ്ക അറിയിച്ചതിനെ കുറിച്ചുള്ള ഒരു വാർത്തയാണ് നമ്മൾ വായിച്ചത്. ലോകരാഷ്ട്രങ്ങൾ പോലും ഈ വിഷയത്തിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തെ, സംസ്ഥാനത്തെ, നാട്ടിലെ വിഷയം മാത്രമല്ല, ലോകത്തെമ്പാടും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വായിച്ച നേരത്തെ മനസ്സ് നൊന്തപ്പോൾ മനസ്സിൽ തെളിഞ്ഞ ചില വരികൾ നാം ഒന്ന് കുറിച്ചു വെച്ചു. അതാണ് ഇവിടെ നാം പങ്കുവയ്ക്കുന്നത്. കവിതയുടെ പേര് മറയപ്പെടുന്ന പുഴകൾ. പെറ്റിട്ട നേരത്ത് തപ്പിത്തടഞ്ഞപ്പോൾ തൊണ്ട നനച്ചൊരു നീരുറവ, പൊട്ടിയ വയറുമായി അലറിയ നേരത്ത് ദാഹം തീർത്തൊരു പോറ്റമ്മ, അലഞ്ഞു നടന്നൊരു മുത്തശ്ശന്മാർക്ക് വഴി കാണിച്ചൊരമ്മായി, വിത്തിട്ട നേരത്ത് പൊക്കി ഉയർത്തുവാൻ ഒപ്പം തുണച്ചൊരു കൂട്ടുകാരി, ദേഹം നാറുന്ന നേരത്ത് മടിയൊന്നും കൂടാതെ നക്കിത്തുടച്ചൊരു അമ്മമ്മ. കൂര ഒരുക്കുവാൻ അസ്ഥിയെ പൊടിയാക്കി ദാനം ചെയ്തൊരു നല്ലമ്മ. നാടൊന്നുയർന്നപ്പോൾ വഴിയൊരുക്കാനായി മാറുവീരിച്ചൊരു വീരപുത്രി. പലതായി പലതായി പെരുകിയ അവളിന്ന് ഇല്ലാതാകുന്നു കഷ്ടം കഷ്ടം. പലതായി പലതായി പെരുകിയ അവളിന്ന് ഇല്ലാതാകുന്നു കഷ്ടം കഷ്ടം. അന്ത്യത്തിൽ നാം ഒന്ന് കണ്ണടയ്ക്കുമ്പോൾ ചുണ്ടു നനയ്ക്കുവാൻ വെള്ളം വേണ്ടേ? അന്ത്യത്തിൽ നാം ഒന്ന് കണ്ണടയ്ക്കും നേരം ചുണ്ടു നനയ്ക്കുവാൻ വെള്ളം വേണ്ടേ? വെള്ളത്തിനാധാരം പുഴയെന്നറിഞ്ഞിട്ട് കഷ്ടപ്പെടുത്തല്ലേ അവളെയൊട്ടും. പത്രത്തിൽ വന്നൊരു വാർത്തയെ കണ്ടിട്ട് നെഞ്ചല്ലോ പൊട്ടുന്നത് നീറി നീറി. പത്രത്തിൽ വന്നൊരു വാർത്തയെ കണ്ടിട്ട് നെഞ്ചല്ലോ പൊട്ടുന്നത് നീറി നീറി. പണ്ടുള്ളോർ ദൈവത്തെ പോലെ കണ്ടപ്പോൾ അവളുടെ മാനം കാത്തിരുന്നു. പണ്ടുള്ളോർ ദൈവത്തെ പോലെ കണ്ടപ്പോൾ അവളുടെ മാനം കാത്തിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ വന്നിട്ട് ശാസ്ത്രം പഠിച്ചപ്പോൾ പുഴകളെപ്പോലും പീഡിപ്പിക്കുന്നു. ഇന്നിപ്പോ വന്നിട്ട് നിങ്ങൾ ശാസ്ത്രം പഠിച്ചപ്പോൾ പുഴകളെപ്പോലും പീഡിപ്പിക്കുന്നു. പണ്ടുള്ളോർ ചെയ്തത് അബദ്ധമല്ലെന്നുള്ളത് നിങ്ങളറിയുമ്പോൾ ബുദ്ധിയുണ്ടാം. ദൈവത്തെ കൂരയിലാക്കിയ വിശ്വാസം ഒട്ടും ഗുണമില്ലാത്ത മൂഢതയോ. ദൈവത്തെ കൂരയിലാക്കിയ വിശ്വാസം ഒട്ടും ഗുണമില്ലാത്ത മൂഢതയോ.
മണ്ണിനെ പ്രണയിച്ചു ദൈവമായി കണ്ടൊരു ആദിമനിന്നിതാ ദുഃഖിക്കുന്നു. മണ്ണിനെ പ്രണയിച്ചു ദൈവമായി കണ്ടൊരു ആദിമനിന്നിതാ ദുഃഖിക്കുന്നു. കാക്കണം കാക്കണം പുഴകളെ കാക്കണം, അവളില്ലാ നാളെകൾ വേണ്ട വേണ്ട. കാക്കണം കാക്കണം പുഴകളെ കാക്കണം, അവളില്ലാ നാളെകൾ വേണ്ട വേണ്ട. ഇനി വരും മക്കൾക്കും കാണേണം ഉലകത്തെ നാം കണ്ടതുപോലെ സുന്ദരമായി. ഇനി വരും മക്കൾക്കു കാണേണം ഉലകത്തെ നാം കണ്ടതുപോലെ ഈ സുന്ദരമായി. അതിനായി അണിചേരു മടിയില്ലാതെല്ലാരും, അതിലും വലുതായ കരുതലില്ല. അതിനായി അണിചേരു ഇനി വരും മക്കൾക്കും കാണേണമുലകത്തെ നാം കണ്ടതുപോലെ സുന്ദരമായി. അതിനായി അണിചേരു മടിയില്ലാതെല്ലാരും, അതിലും വലുതായ കരുതലില്ല. മക്കൾക്ക് നൽകാനായി മറ്റൊന്നുമില്ല. ഇനി വരും മക്കൾക്ക് നൽകാനായി ഈ ഉലകത്തിൽ മറ്റൊന്നുമില്ല.